എല്ലാവർക്കും നമസ്കാരം. 1986-ൽ ഉടുപ്പിയിലെ ഷിമോഗയിൽ ജനിച്ച ഒരു പയ്യൻ. കുടുംബ പശ്ചാത്തലം അത്ര മോശമായിരുന്നില്ല. പക്ഷേ ആ കുട്ടി 10ാം ക്ലാസ്സിൽ ഡ്രോപ്പ് ഔട്ടായി. പിന്നെ പഠിച്ചില്ല. സ്വയം എന്തെങ്കിലും ചെയ്യണമെന്നും സ്വന്തം കാലിൽ വളരണമെന്നും അവന് കലശമായ ആഗ്രഹമുണ്ടായി. 2000 ആണ്ടിൻ്റെ മധ്യത്തിൽ ഒരു കോൾ സെന്ററിൽ ജോലിക്ക് പോയി. ഫോമൽ കോളേജ് വിദ്യാഭ്യാസമോ ഡിഗ്രി ബിരുദമോ ഒന്നും നേടാൻ പോയില്ല. വെറും 10ാം ക്ലാസ്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ കമ്പമുണ്ടായിരുന്നു. കണക്കിൽ നല്ല താല്പര്യവും കാശിൽ നല്ല താളബോധവും. ട്രേഡിംഗ് സ്വയം ചെയ്തും കണ്ടുപഠിച്ചും അതിലൊരു സ്പേസ് അയാൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടായിരുന്നു. 2010-ൽ അങ്ങനെ ഒരു ബ്രോക്കറേജ് സ്ഥാപനം തുടങ്ങി, ഓൺലൈനായി. അതിൻ്റെ പേര് zerodha എന്നായിരുന്നു. ഇൻട്രാഡേ ട്രേഡിങ്ങിന് വെറും 20 രൂപ ഫീസ് വെച്ചും ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടിനും ഇക്വിറ്റി ഡെലിവറിക്കും ഫീസ് വാങ്ങാതെയും ആളുകൾക്ക് ട്രേഡിങ്ങിൽ അവസരം തുറന്ന zerodha, അതിൻ്റെ ഫൗണ്ടറായ നിഖിൽ കാമത്ത്. 10ാം ക്ലാസ്സിൽ ഔപചാരിക വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് കാശ് കിടന്ന് കളിക്കുന്ന ട്രേഡിങ്ങിലേക്ക് ഇറങ്ങിയ കൊങ്ങിണി. ഇന്നാൾക്ക് 39 വയസ്സ്, ആസ്തി $3 ബില്യൺ, അതായത് $300 കോടി. ഇന്ത്യൻ കാശിൽ പറഞ്ഞാൽ 25,000 കോടിക്ക് മേലെ. പൂജ്യത്തിൽ നിന്ന് ഉണ്ടാക്കിയ 25,000 കോടി. മറ്റൊന്ന് ലുധിയാനയിലെ ഒരു മിഡിൽ ക്ലാസ്സിൽ ജനിച്ച ഭവിഷ് അഗർവാളിൻ്റെ കഥയാണ്. പഠനത്തിൽ ബ്രില്യൻ്റ് ആയിരുന്നു. അങ്ങനെ IIT ബോംബെയിൽ നിന്ന് പഠിച്ചിറങ്ങി. മൈക്രോസോഫ്റ്റിൽ ജോലിയും കിട്ടി. പക്ഷെ ഒരിക്കൽ ടാക്സിയിൽ സഞ്ചരിക്കുമ്പോൾ ഡ്രൈവറിൽ നിന്നും മോശം അനുഭവമുണ്ടായി. കാശിന് കൊള്ളാത്ത കാറും ക്വാളിറ്റിയില്ലാത്ത ഡ്രൈവിങ്ങും. അയാൾ മൈക്രോസോഫ്റ്റിലെ ജോലി രാജിവെച്ച് ഒരു കമ്പനി തുടങ്ങി, ola. കുടുംബത്തിൻ്റെ കാശെടുത്തിട്ടോ കുലമഹിമ വിളമ്പിയിട്ടോ അല്ല ഭവിഷ് ola തുടങ്ങിയത്. താൻ അനുഭവിച്ച ഒരു പെയിൻ പോയിന്റ് പബ്ലിക്കും അനുഭവിക്കുന്നതാണെന്നും അതിന് പരിഹാരം വേണമെന്നും അയാൾക്ക് തോന്നി. തൻ്റെ തോന്നൽ കണക്കിൻ്റെ ക്യാൻവാസിൽ വരച്ചിടാനും നിക്ഷേപകരുടെ കണ്ണ് തള്ളിക്കാനും ഭവിഷിനായി. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളുണ്ട്. കാൽക്കാശിന് വിലയില്ലെന്ന് മറ്റുള്ളവർക്ക് തോന്നിയ ജീവിതത്തെ 1.25 ലക്ഷം കോടിയിലേക്ക് വളർത്തിയ നിഖിൽ കാമത്തിനെ പോലെ, ഭവിഷ് അഗർവാളിനെ പോലെയുള്ളവർ രാജ്യത്തെ പുതിയ കോടിപതികളെ ശ്രദ്ധിച്ചോ? അവർ സഹസ്ര കോടികളിലേക്ക് വളരുന്നത് കേവലം 8ഓ 10ഓ വർഷം കൊണ്ടാണ്. എന്താണ് മാജിക്? ഇന്ത്യയുടെ മാർക്കറ്റ്. 2, ടെക്നോളജി. ഇന്ത്യയിൽ മാത്രം 100 കോടിക്കടുത്ത ആളുകൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു. അതായത് അമേരിക്കയിലെയും യൂറോപ്പിലെയും ഡിജിറ്റൽ യൂസേഴ്സിനെ ഒന്നിച്ചു കൂട്ടിയാൽ അതിൻ്റെയും മുകളിൽ നിൽക്കും ഇന്നത്തെ ഇന്ത്യയുടെ ഓൺലൈൻ കൺസ്യൂമർ ബേസ്. അതൊരു പൊട്ടൻഷ്യൽ മാർക്കറ്റല്ലേ? ഇന്ത്യയിലെ ഏത് പ്രൊഡക്റ്റിനും സർവീസിനും നേരെ ഡിജിറ്റലി കണക്ട് ചെയ്യാനാവുക ഈ 100 കോടി പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്കാണ്.
ഇനി കേരളത്തിൽ മാത്രം വിൽക്കാൻ പറ്റുന്നതെങ്കിൽ ചിന്തിക്കുക, 3.5 കോടി മലയാളികൾ ഡിജിറ്റൽ യൂസേഴ്സാണ്. നികുതിയും ചെലവും കഴിഞ്ഞാൽ കേവലം 100 രൂപ ലാഭമുള്ള ഒരു പ്രൊഡക്റ്റോ സംരംഭമോ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എത്തിക്കാനാവുക ഈ കോടിക്കണക്കിന് ഉപഭോക്താക്കളിലേക്കാണ്. അപ്പോൾ ലോകം മുഴുവൻ പറന്ന് നടന്ന് വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളും സർവീസുകളും നിർമ്മിക്കാൻ നമുക്ക് പറ്റിയാലോ? പേയ്മെൻറ്റ് സ്വീകരിക്കാൻ കേവലം ഇന്നൊരു QR code മതി. നിങ്ങളുടെ പ്രൊഡക്റ്റ് ഏത് കോണിലുമുള്ള കസ്റ്റമറിലേക്ക് എത്തിക്കാനും പേയ്മെൻറ്റ് വാങ്ങാനും ഡിജിറ്റൽ സാധ്യത ഇങ്ങനെ തുറന്നു കിടക്കുമ്പോൾ ഇക്കാലത്ത് ആർക്കാണ് ഒരു സംരംഭം തുടങ്ങാൻ തടസ്സമുള്ളത്? ഈ രാജ്യത്ത് പിറന്ന് ഈ രാജ്യത്ത് വളർന്ന് രാജ്യമാകമാനം കസ്റ്റമേഴ്സിനെ ബിൽഡ് ചെയ്യുന്ന zerodha പോലെ, ola പോലെ, സൊമാറ്റോ പോലെ. തീർന്നില്ല. zeptoയുടെ കോ ഫൗണ്ടർ 4500 കോടിയുടെ ആസ്തിയുള്ള kaivalya vohra, 1300 കോടിയോളം ആസ്തിയുള്ള ഭാരത് പേയുടെ swaswat nakrani, sexual wellness സ്റ്റാർട്ടപ്പായ ക്യൂപിഡിന്റെ ഫൗണ്ടർ 2000 കോടി ആസ്തിയുണ്ടാക്കിയ aditya kumar, 1300 കോടിയോളം ആസ്തി പടുത്തുയർത്തിയ രാഘവ കൺസ്ട്രക്ഷൻസിന്റെ ഹർഷ റെഡ്ഡി, റേസൻ സോളാറിന്റെ ഫൗണ്ടർ 4000 കോടി ആസ്തിയിലേക്ക് ഉയർന്ന ഹാർദിക് കോത്തിയ, 14,000 കോടിയുടെ നെറ്റ്വർത്ത് ആസ്വദിക്കുന്ന ഓയോ റൂം സ്ഥാപകൻ ritesh agarwal, അങ്ങനെ ഇന്ത്യൻ യങ് ബില്യനേഴ്സ്. ഇവരാരും ഒരു സുപ്രഭാതത്തിൽ ലോട്ടറി അടിച്ച് കോടീശ്വരന്മാരായവരല്ല. മാർക്കറ്റ് പഠിച്ച്, ഓപ്പർച്യൂണിറ്റി അറിഞ്ഞ്, ആദ്യം തെറ്റിയും പിന്നെ തിരുത്തിയും മുന്നോട്ട് നടന്ന് പ്രോഫിറ്റ് ഉറപ്പിച്ച് ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സിലേക്ക് എത്താൻ പറ്റും വിധം പ്രൊഡക്റ്റിനെ പുനർനിർമ്മിച്ച് ടെക്നോളജിയുടെ സഹായത്തോടെ രാജ്യമാകെ പടർന്ന് നിക്ഷേപകരെ സ്വന്തം ടേബിളിന് മുന്നിൽ എത്തിച്ചവരാണ് ഇവരൊക്കെ. നമ്മളെപ്പോലെയുള്ള മനുഷ്യർ തന്നെ. പക്ഷെ പലർക്കുമില്ലാത്ത രണ്ട് കാര്യം ഇവർക്കെല്ലാമുണ്ട്: business intelligence, പിന്നെ ബില്യനർ മൈൻഡ് സെറ്റും. നിഖിലും സഹോദരൻ നിതിനും 2010-ൽ zerodha തുടങ്ങുമ്പോൾ അവർ ആദ്യം നിക്ഷേപകരെ തേടിയല്ല പോയത്. സ്വന്തം കയ്യിലെ കാശിട്ട് മൊബൈൽ ഫസ്റ്റ് ഇന്റർഫേസിൽ ഇന്റർനെറ്റിന്റെ സാധ്യത ആവോളം ഉപയോഗിച്ചു. കോലാഹലങ്ങൾ കാണിക്കാതെ കസ്റ്റമേഴ്സിനെ കംഫർട്ടാക്കാൻ ശ്രമിച്ചു. പോഷ് കാണിക്കാതെ പകരം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. ലക്ഷ്യത്തിലെത്തും വരെ ചെറിയ ലാഭം മാത്രമെടുത്ത് ലക്ഷക്കണക്കിന് ലോയൽ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കി. ട്രേഡിങ്ങിലും സ്റ്റോക്ക് മാർക്കറ്റിലും ഇന്ത്യയിലെ ആദ്യത്തെ modern tech enabled discount broking മോഡലായി മാറുകയായിരുന്നു zerodha. അഫോർഡബിളായ ബ്രോക്കറേജ് സർവീസസ് കൊടുക്കുന്ന പ്ലാറ്റ്ഫോം തുറന്നിട്ട് ആ മാർക്കറ്റിനെ ഡിസ്റപ്റ്റ് ചെയ്ത് കളഞ്ഞു zerodha. ബിരുദമോ ബിരുദാനന്തര ബിരുദമോ അല്ല യഥാർത്ഥ യോഗ്യത. ബിസിനസ്സിന് വേണ്ടത് ബൗണ്ടറികളില്ലാത്ത ബുദ്ധിയും ബില്യനറിൽ കുറയാത്ത ലക്ഷ്യവുമാണെന്ന് ഉറപ്പിച്ചു പറയും നിഖിൽ കാമത്തും ola യുടെ ഭവിഷ് അഗർവാളും. അവർ വലിയ പ്രശ്നങ്ങൾക്ക് സിമ്പിൾ ആപ്പുകൾ ഉണ്ടാക്കി ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സിന് ഇട്ടുകൊടുത്തു. ഫലമെന്താണെന്നോ? കേവലം 40 തികയും മുമ്പ് ഇവരൊക്കെ സഹസ്ര കോടീശ്വരന്മാരായി.
ഒരു സംരംഭം തുടങ്ങി തുടക്കത്തിൽ ഫണ്ടിനായി പരിചയമില്ലാത്ത കുറേ നിക്ഷേപകരെ കൊണ്ടുവന്ന് സ്വന്തം സ്റ്റേക്ക് ഡൈല്യൂട്ട് ചെയ്യുന്നവരാണ് പലരും. ഒടുവിൽ സംരംഭം വിജയിക്കുമ്പോൾ അതിൻ്റെ വാലറ്റത്ത് വിരലിലെണ്ണാവുന്ന ശതമാനം സ്റ്റേക്കുമായി ഒന്നുമല്ലാതാകും. അങ്ങനെ സ്വന്തം കമ്പനി ലാഭത്തിലാകുമ്പോഴും സ്വന്തം പോക്കറ്റിൽ ഒന്നുമുണ്ടാകാതെ പോയ എത്രയോ സംരംഭകരുണ്ട്. അവിടെ zerodha യുടെ നിഖിലും ola യുടെ ഭവീഷും സൊമാറ്റോയുടെ ദീപേന്ദറുമൊക്കെ വ്യത്യസ്തരാവുകയാണ്. അവർ കമ്പനിയുടെ വളർച്ചയിലും നിക്ഷേപകരുടെ വരവിലും സിഗ്നിഫിക്കൻ്റായ സ്റ്റേക്ക് കയ്യിൽ വെച്ചു. അതിനുള്ള നെഗോസിയേഷൻ പവർ അവർ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ പ്രോഫിറ്റ് സ്കെയിലും IPOയിലും റേറ്റിംഗിലുമെല്ലാം പേഴ്സണൽ നെറ്റ്വർത്ത് കോമ്പൗണ്ട് ചെയ്ത് വളരാനും ആസ്തി ഇരട്ടിക്കിരട്ടിയായി വളർത്താനും ഇവർക്കൊക്കെയായി. സെൽഫ് മെയ്ഡായ ഇന്ത്യൻ കോടിപതികളുടെ എണ്ണം ഓരോ വർഷവും കൂടി വരുന്നു. ഹൂറുൺ ഇന്ത്യ റാങ്കിംഗ് പ്രകാരം ഈ വർഷത്തെ ബില്യനേഴ്സ് ലിസ്റ്റിൽ 66% സ്വയം വളർന്ന് കോടീശ്വരന്മാരായവരാണ്. അതിൽ 74% അവനവൻ്റെ കഴിവുകൊണ്ട് മാത്രം കോടികളുടെ ആസ്തി കെട്ടിപ്പൊക്കിയവരുമാണ്. GPS integrate ചെയ്ത റിയൽ ടൈം ട്രാക്കിംഗ് സംവിധാനങ്ങൾ, ഫ്യൂവൽ എഫിഷ്യൻ്റായ കോസ്റ്റ് എഫക്റ്റീവ് ഇലക്ട്രിക് വാഹനങ്ങൾ, താപനില നിയന്ത്രിക്കുന്ന വെയർഹൗസുകൾ, കേടാകാതെ കൊണ്ടുപോകേണ്ട ചരക്കുകൾക്കായി റെഫ്രിജറേറ്റഡ് ട്രാൻസ്പോർട്ടേഷൻ സംവിധാനങ്ങൾ എന്നിങ്ങനെ ലോജിസ്റ്റിക്സ് മേഖലയിലെ സംരംഭക അവസരങ്ങൾ, ടെലിമെഡിസിൻ, ടെലിഹെൽത്ത് സർവീസുകൾ, AI പവേർഡായ ഡയഗ്നോസ്റ്റിക് ടൂളുകൾ, medical record administration, medical billing service തുടങ്ങി ആരോഗ്യ മേഖലയിലെ നൂറുകണക്കിന് സംരംഭക അവസരങ്ങൾ. ഏത് സംരംഭത്തിനും ആവശ്യമുള്ള പ്രാദേശിക ഭാഷയിലെ ടെക് എനേബിൾഡായ കസ്റ്റമർ ക്ലയൻറ്റ് സർവീസുകൾ, കാലാവസ്ഥ, ഊർജം തുടങ്ങിയ രംഗങ്ങൾ തുറന്നിടുന്ന ആയിരക്കണക്കിന് ഫ്യൂച്ചർ ബിസിനസ് അവസരങ്ങൾ. ഇങ്ങനെ ലോകം വിശാലമാവുകയാണ്. സംരംഭം തുടങ്ങി ആദ്യ പേയ്മെൻറ്റിലേക്കുള്ള ദൂരം ടെക്നോളജി സീറോ ആയി കുറച്ചിരിക്കുന്നു. നിങ്ങൾ അറിയുന്നുണ്ടോ ഇതൊക്കെ? ഏത് പ്രൊഡക്റ്റും കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ സർക്കാർ പിന്തുണയോടെ വികസിപ്പിച്ച ഓപ്പൺ സോഴ്സ് നെറ്റ്വർക്കായ Open Network for Digital Commerce ONDC ഇന്നുണ്ട്. ഇതിനെക്കുറിച്ച് എത്ര പേർക്കറിയാം? വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളിലൂടെ വാങ്ങുന്നവരെയും വിൽക്കുന്നവരെയും നേരിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ഇ കൊമേഴ്സിനെ ഏവർക്കും പ്രാപ്യമാക്കുന്നു ONDC. ഏത് വിദൂര ഗ്രാമത്തിൽ നിന്ന് പോലും പണം സ്വീകരിക്കാൻ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലോകത്തെ കണക്ട് ചെയ്ത UPI. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ടെക്നോളജി വാഴും കാലത്ത് വൻ സംരംഭക അവസരങ്ങളാണ് വളർന്നു വരുന്നത്. ഒരു ചെറിയ ഗ്രോസറി കടയുടെ കാര്യമെടുക്കൂ. അവിടെ പർച്ചേസ് ചെയ്ത സാധനങ്ങളുടെ ഇൻവോയ്സ് ഓട്ടോമാറ്റിക്കായി ചെയ്യുന്ന ഒരു സിസ്റ്റം, അവിടുത്തെ സ്റ്റോക്കിൻ്റെ റിയൽ ടൈം സ്റ്റാറ്റസ് ഷോപ്പിൻ്റെ ഉടമയ്ക്ക് ഫീഡ് ചെയ്യുന്ന സിസ്റ്റം, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സംരംഭക സാധ്യതകളുണ്ട്. ഏതാശയത്തിനും മാർക്കറ്റ് ഇന്ത്യ മുഴുവനാണെന്ന് ഓർക്കുക. കസ്റ്റമേഴ്സ് ആകട്ടെ ഡിജിറ്റലി കണക്റ്റഡായ 100 കോടി ഇന്ത്യക്കാരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്?
ഈ ഏർത്തിലെ, ഭൂമിയിലെ ഏറ്റവും വലിയ ഓപ്പൺ ഡിജിറ്റൽ മാർക്കറ്റാണ് ഇന്ത്യ ഇന്ന്. നമ്മളൊക്കെ ജീവിതത്തിൽ ദിവസവും കടന്നു പോകുന്ന ഓരോ സാഹചര്യത്തിലും ഒരു സംരംഭക സാധ്യത ഉണ്ടോ എന്ന് അന്വേഷിക്കൂ. ഉത്തരം കണ്ടെത്തിയാൽ അതിന് പ്രൊഡക്റ്റോ സർവീസോ ആകാനുള്ള സാധ്യത കണ്ടെത്തൂ. മാർക്കറ്റ് ഇന്റലിജൻസ് അറിയാവുന്നവരെ കൊണ്ട് നിങ്ങളുടെ ആശയത്തിൻ്റെ സാധ്യത മനസ്സിലാക്കാം. പോസിറ്റീവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് മാത്രം പ്രൊഡക്റ്റോ സർവീസോ ആദ്യം ഷെയർ ചെയ്യൂ. അവരുടെ റെസ്പോൺസ് എടുത്ത് ഓക്കെ ആണെങ്കിൽ അഫോർഡബിളായ പ്രൈസിൽ മാർക്കറ്റിലേക്ക് കൊണ്ടുവാ. സാധനം എത്തേണ്ടിടത്തെത്താൻ നേരത്തെ പറഞ്ഞ ONDC ഉണ്ട്, വില ഈടാക്കാൻ UPIയും. നമ്മുടെ അന്വേഷണം മാത്രമല്ല, വളർന്നു വരുന്ന കുട്ടികളെയും അന്വേഷിക്കാൻ പ്രേരിപ്പിക്കൂ. സിനിമാ താരങ്ങളായ റിയൽ ഹീറോകളല്ല, സിമ്പിളായ സാഹചര്യത്തിൽ നിന്നും സഹസ്രകോടി സമ്പാദിച്ച നിഖിൽ കാമത്തും ഭവീഷ് അഗർവാളുമൊക്കെയാണ് ഇന്ന് റിയൽ ഹീറോകൾ. ഇനി വരാനിരിക്കുന്ന നാളുകൾ ഡിജിറ്റൽ ഇന്റലിജൻസിൻ്റേതാണ്. എന്ത് സംരംഭവും വിജയിക്കണമെങ്കിൽ ഡിജിറ്റൽ അടിത്തറ അനിവാര്യമാകും. ഉള്ളിൽ തീയുള്ള പ്രതിഭകളെ നമുക്ക് നാളേക്കുള്ള പ്ലാറ്റ്ഫോമുകളാക്കി മാറ്റാം. ചില ലളിതമായ സ്റ്റാക്ക് അടിത്തറകൾ നിർമ്മിച്ചിട്ടാൽ മതി. എല്ലാ കോളേജുകളിലും കരിക്കുലത്തിൽ അടിസ്ഥാന കോഡിങ്ങും AIയും ഉൾപ്പെടുത്തുക. അവിടെ ബേസിക്സ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് നമ്മുടെ നാട്ടിലെ സ്റ്റാർട്ടപ്പുകളിൽ ശമ്പളത്തോടെ അപ്രന്റീസ്ഷിപ്പ് നൽകുക. രണ്ടാമത്, ഫാബ് ലാബ് പോലെയുള്ള ലാബുകളെ ശക്തിപ്പെടുത്തുക. യുവാക്കളുടെ ടീമുകൾക്ക് നാട്ടിൽ തന്നെ AI പരിശീലിക്കാനും എക്സ്പീരിയൻസ് ചെയ്യാനും കഴിയുന്ന വിധത്തിൽ IT പാർക്കുകളും വരട്ടെ. മൂന്നാമത്, UPI, open network for digital commerce അഥവാ ONDC പോലെയുള്ള പൊതു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ പരിശീലിപ്പിക്കുക. ഇതിലൂടെ പുതിയ ഏത് ആപ്പിനും ആദ്യ ദിനം മുതൽ കുറഞ്ഞ ചെലവിൽ വരുമാനം നേടാൻ യുവ ടെക്കികൾക്ക് കഴിയും. നല്ല ആശയങ്ങളെ തെളിവുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ അത് പുതിയ തലമുറയെ പ്രചോദിപ്പിക്കും. പ്രൈവസി, കോമ്പറ്റീഷൻ എന്നിവ സംബന്ധിച്ച വ്യക്തമായ നിയമങ്ങളിൽ യുവാക്കൾക്ക് അവബോധം നൽകുക. മികവുറ്റ ആയിരക്കണക്കിന് പ്രതിഭകളിൽ നിന്ന് ട്രില്യൺ ഡോളർ മൂല്യത്തിലേക്ക് ഉയരാൻ കപ്പാസിറ്റിയുള്ള കമ്പനികൾ ഇന്ന് നമ്മുടെ നാട്ടിലും പോസിബിളാണെന്ന് അവരെ ഓർമ്മിപ്പിക്കുക. എനിക്ക് ഇനി പറയാനുള്ളത് കൗമാരക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കളോടാണ്. എനിക്കാര് ജോലി തരുമെന്ന് അന്വേഷിക്കാനല്ല, ഏത് പ്രശ്നമാണ് ഇപ്പോഴും ഈ സമൂഹത്തിനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നന്വേഷിക്കാൻ അവരെ പ്രേരിപ്പിക്കൂ. വീട്ടിലെ സാധനങ്ങൾ തീർന്നാൽ പെട്ടെന്ന് ഒരാവശ്യത്തിന് എന്തു ചെയ്യുമെന്ന പ്രോബ്ലമാണ് ഇൻസ്റ്റന്റ് ഗ്രോസറി ആപ്പായ zepto പരിഹരിച്ചത്. പരിചയമില്ലാത്ത നഗരത്തിൽ ചെന്നാൽ സേഫായി അഫോർഡബിളായി എങ്ങനെ റൂം കണ്ടെത്തുമെന്ന ആശങ്കയാണ് ഓയോ റൂം പരിഹരിച്ചത്. നല്ല ക്വാളിഫിക്കേഷനുള്ള ജോലിക്കാരെ തെരഞ്ഞുമടുത്തവരുടെ വേദനയാണ് മലയാളികളുടെ സാപ്പി ഹയർ എന്ന HR app പരിഹരിച്ചത്. ആഹാരത്തിനായി കിലോമീറ്ററോളം ഹോട്ടൽ തെരഞ്ഞുമടുക്കുന്ന പ്രശ്നമാണ് സൊമാറ്റോ പരിഹരിച്ചത്. ആരുടെയോ കമ്പനിയിൽ ആപ്ലിക്കേഷൻ അയക്കാനല്ല, ആറ്റിറ്റ്യൂഡോടെ വളരാൻ കുട്ടികളെ പ്രേരിപ്പിക്കൂ. അവർക്ക് തുടങ്ങാനും പരാജയപ്പെടാനും അവസരം കൊടുക്കൂ. എല്ലാവരെയും അങ്ങ് സംരംഭകരാക്കി കളയാമെന്നല്ല ഇപ്പറഞ്ഞതിൻ്റെ അർത്ഥം. പഠിച്ച് ജോലി കിട്ടുക എന്ന ലക്ഷ്യം മാത്രമല്ല ജീവിതത്തിലെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രം.
തൊഴിൽ സ്ഥാപനത്തിലെ ഒരു കസേരയുടെ സ്പേസിനപ്പുറം വിശാലമായ സാമ്രാജ്യം സൃഷ്ടിക്കാമെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രം. പരാജയപ്പെടുമെന്ന പേടികൊണ്ട് ജീവിതത്തെ മാസശമ്പളത്തിൻ്റെ അതിരിൽ കെട്ടിയിടേണ്ടതില്ല എന്ന് ബോധ്യപ്പെടുത്താൻ മാത്രം. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിൽ പതിവ് പോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you for watching channeliam.com. സംരംഭക സ്റ്റാർട്ടപ്പ് വാർത്തകൾക്കായി channeliam.com subscribe ചെയ്യുക.